S I R കരട് പട്ടികയിൽ നിന്ന് പുറത്തായവർക്കും പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്കും ഇതുവരെ പേര് ചേർക്കാത്തവർക്കും പ്രത്യേകിച്ച് പ്രവാസികൾക്കും ഇപ്പോൾ പേര് ചേർക്കാൻ അവസരമുണ്ട്. ഇത് എങ്ങനെ ലളിതമായി ചെയ്യാമെന്ന് നോക്കാം. ആദ്യം നമ്മുടെ പേര് പട്ടികയിലുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ഇതിനായി electoral search dot E C I dot G O V dot in എന്ന വെബ്സൈറ്റിൽ I D card number നൽകിയാൽ മതി. ഇനി ബൂത്തിലെ മുഴുവൻ ലിസ്റ്റ് കാണണമെന്നുണ്ടെങ്കിൽ voters dot E C I dot G O V dot in സന്ദർശിച്ച് പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യാം. പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരുടെ ലിസ്റ്റ് അറിയാൻ C E O dot Kerala dot G O V dot in സന്ദർശിക്കുക. നിങ്ങൾ ആദ്യമായി വോട്ട് ചേർക്കുകയാണെങ്കിൽ പൂരിപ്പിക്കേണ്ടത് ഫോം ആറാണ്. നിലവിൽ പേരില്ലാത്തവർക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്ന എല്ലാവർക്കും അപേക്ഷിക്കാം. ഫോട്ടോ, ആധാർ കാർഡ്, ജനനത്തീയതി തെളിയിക്കുന്ന രേഖ, വിലാസം തെളിയിക്കുന്ന രേഖ എന്നിങ്ങനെയാണ് ആവശ്യമായ രേഖകൾ. പ്രവാസികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്രവാസികൾ ചെയ്യുന്ന വലിയ അബദ്ധമാണ് പ്രവാസിയാണെങ്കിലും നാട്ടിലെ സാധാരണ വോട്ടർ പട്ടികയിൽ പേര് തുടരുന്നത്. ഇത് നിയമപരമായി ശരിയല്ല. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് പലപ്പോഴും വോട്ട് തള്ളപ്പെടാറുണ്ട്. അതുകൊണ്ട് ഫോം ഏഴ് ഉപയോഗിച്ച് നാട്ടിലെ വോട്ടർ പട്ടികയിൽ നിന്നുള്ള പേര് ഒഴിവാക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. തുടർന്ന് ഫോം ആറ് എ ഉപയോഗിച്ച് ഓവർസീസ് ഇലക്ടർ, അതായത് പ്രവാസി വോട്ടറായി രജിസ്റ്റർ ചെയ്യുക. പാസ്പോർട്ട് കോപ്പി മാത്രം മതി ഇതിന്. ഓർക്കുക, പ്രവാസികൾക്ക് വോട്ട് ചെയ്യാൻ നേരിട്ട് ബൂത്തിലെത്തണം. ഓൺലൈൻ വോട്ടിംഗ് നിലവിലില്ല. മരണം, താമസം മാറൽ തുടങ്ങിയ കാരണങ്ങളാൽ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യാൻ ഫോം ഏഴ് ഉപയോഗിക്കാം. വിലാസം മാറ്റാനോ വോട്ടർ I ഡിയിലെ തെറ്റുകൾ തിരുത്താനോ ഫോം എട്ടാണ് ഉപയോഗിക്കേണ്ടത്. നമുക്ക് സ്വന്തമായി voters dot E C I dot G O V dot in വഴിയോ വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പ് വഴിയോ ഓൺലൈനായി അപേക്ഷിക്കാം. അല്ലെങ്കിൽ അതാത് പ്രദേശത്തെ ബി എൽ ഒമാരെ കണ്ട് ഫോം നേരിട്ട് നൽകാം. വോട്ടവകാശം നമ്മുടെ കരുത്താണ്. ഈ കാര്യങ്ങൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ വിവരം പ്രവാസികളായ സുഹൃത്തുക്കളിലേക്കും എത്തിക്കുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.